ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനെ കാണാൻ വേണ്ടി ആദിൽ വന്നിരിക്കുകയാണ് കേട്ടോ. രഘു അല്ലേ, ഒരുവിധം കള്ളത്തരങ്ങളൊക്കെ കഴിഞ്ഞു വന്ന ആളല്ലേ രഘു. അതുകൊണ്ട് തന്നെ രഘു ആദിലിന് മുന്നിൽ പെട്ടെന്നൊന്നും പതറില്ല കേട്ടോ. അങ്ങനെ ആദിൽ ഇങ്ങനെ പറയാണ്, എന്തായാലും ഈ ഗ്രാമത്തിൻ്റെ ഓണാഘോഷം തന്നെ നടത്താൻ രഘുവിന് കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ, ആ ഞാൻ എല്ലാ കൊല്ലവും നടത്താറുണ്ട്, ഞാൻ തന്നെയാണ് ഈ ക്ലബ്ബൊക്കെ തുടങ്ങി വെച്ചത് എന്നൊക്കെ പറയുമ്പോൾ, എങ്കിലും ഈ മാതിരി ഓണാഘോഷം ഒരിക്കലും രഘു നീ നടത്തിയിട്ടുണ്ടാവില്ലല്ലേ എന്നൊക്കെ പറയുമ്പോൾ, അതെ എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് രഘു അവിടെ നിന്ന് എണീക്കുമ്പോൾ ഉടൻ തന്നെ അതിൽ പറയണേ, ഈ മനുഷ്യൻ്റെ ആരോഗ്യസ്ഥിതി മാനിച്ചിട്ടെങ്കിലും രഘു എന്നോടൊന്ന് ഒരു പ്രത്യേക പെരുമാറ്റം ഉണ്ടായിക്കോട്ടെ. അത് കേട്ട ഉടനെ എന്താ തനിക്ക് പറയാനുള്ളത്, എന്താണെങ്കിലും പറയൂ. അതെ, ഗുണ്ടകളിൽ നിന്ന് രഘുവിനെ രക്ഷപ്പെടുത്തിയത് ഞാൻ വെറുതെ ഒന്നല്ല. അത് കേട്ട ഉടൻ തന്നെ രഘു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നീ എന്നെ ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടുത്തി, അല്ലാതെ എന്ത്? രഘു എന്തിനാ എന്നോട് കള്ളത്തരം പറയുന്നത്? അത് കേട്ട ഉടൻ തന്നെ തന്നോട് ഞാൻ എന്ത് കള്ളത്തരാടോ പറയുന്നത്? അതെ രഘു, ഞാനും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്നും സ്വർണം കടത്താൻ ഒരേ വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ സമയം ഓൺലൈൻ ടാക്സി വിളിച്ചതും ഇങ്ങനെ ഒരു പദ്ധതിയോടുകൂടി പോലീസിനോട് പറഞ്ഞതും ഈ നിന്റെ ടാക്സി തന്നെ ഏൽപ്പിച്ചതും നീ ആളറിയുന്നൊരു ഗുണ്ടയാണെന്നും അതുപോലെ തന്നെ എല്ലാം അന്വേഷിച്ചു പിടിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഓൺലൈനായി നിന്റെ ടാക്സി ഞാൻ ബുക്ക് ചെയ്തത്. അത് കേൾക്കുന്നതിനോടുകൂടി രഘു ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ എല്ലാം അറിഞ്ഞ് തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഒരുപാട് തവണയായി ഞാൻ ഈ ഒരു കള്ളക്കടത്ത് നടത്തുന്നത്. അതിനായിട്ട് വണ്ടിയും ഡ്രൈവറും ഒക്കെയുണ്ട്. അങ്ങനെയുള്ള ഞാൻ ഈ നിന്റെ വണ്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ട്. അത് കേൾക്കുന്ന രഘു ചോദിക്കുക, എന്ത് കാരണം? അതെ, പോലീസിനെ വിളിച്ചു പറഞ്ഞ് നിന്റെ വണ്ടിയിൽ ഞാൻ ഇങ്ങനെ സ്വർണം കൊണ്ടുപോകുന്നുണ്ട് എന്ന സത്യം വെളിപ്പെടുത്തിയോ ഞാൻ തന്നെ. ഇത് കേൾക്കുന്ന രഘു, താൻ മനഃപൂർവ്വം എന്നെ കുടുക്കിയതാടോ എന്നും പറഞ്ഞ് രഘു ആദിലിൻ്റെ കഴുത്തിനങ്ങ് പിടിക്കാൻ കേട്ടോ. ഇതേ സമയം ആദിൽ, രഘു അല്ലെങ്കിൽ തന്നെ എണീറ്റ് നിൽക്കാൻ വയ്യ, അതുകൊണ്ട് നീ എന്നെ ഇങ്ങനെ കയ്യാങ്കളി കളിക്കല്ലേ, പിന്നെ ഞാൻ എന്താ വേണ്ടത്? അത് കേട്ടുടനെ രഘു ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കണ്ട. രഘു ഇന്ന് ഈ ഗ്രാമത്തിൻ്റെ ഓണാഘോഷം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. രഘുവിന് അത് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്ത് കയ്യിൽ കിട്ടിയിട്ടുണ്ട്? എടോ, ഞാൻ അവരോട് പച്ചക്കള്ളം പറഞ്ഞതാ. രണ്ട് കിലോ സ്വർണം ഈ പറയുന്ന പോലീസിന് വിട്ടുകൊടുത്ത് ഒരു കിലോ സ്വർണം നിന്റെ വണ്ടിക്കുള്ളിൽ ഒളിപ്പിച്ചത് ഞാൻ വെറുതെ ഒന്നുമല്ല. പിന്നീട് എന്ന് പറയുമ്പോഴേക്കും രഘു പറയണ, പിന്നെ താനെന്തിനാ പോലീസിന് മൊഴി കൊടുത്തത്? താൻ പുഴക്കരയിലാണ് ഇട്ടതെന്ന് പിന്നെ എന്താ ഇപ്പം മാറ്റി പറയുന്നത്? അത് കേട്ടോടൻ തന്നെ രഘു, ഞാനൊരു ലക്ഷ്യം വെച്ച് തന്നെയാണ് ആ വണ്ടിയിൽ നിന്നുള്ള ഒരു കിലോ സ്വർണം കൊണ്ട് എനിക്ക് രക്ഷപ്പെടണം. ഒരുപാട് കാലമായി ആ പണി ചെയ്ത് ഞാൻ നടക്കുന്നത്. എൻ്റെ ബോസിന് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ബോസ് എണ്ണിച്ചിട്ട് അപ്പം എനിക്ക് തരത്തുള്ളൂ. ഒരുപാട് റിസ്ക് എടുത്ത് ജീവൻ പോകുന്ന പണിയും അതുപോലെ തന്നെ ജാമ്യം കിട്ടാത്ത പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരുപാട് കാലം ഈ സ്വർണം ഇങ്ങനെ കണ്ണിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു നിമിഷം രഘുവിനിപ്പോൾ തോന്നിയ ആ ബുദ്ധി എനിക്കും തോന്നി. അത് കേട്ടോടെ തന്നെ രഘു പറയാ, എന്ത് ബുദ്ധി എനിക്ക് തോന്നിയെന്നാ താൻ പറയുന്നത്? അത് കേട്ടോടെ തന്നെ രഘു, പറയാതെ ഒരു വട്ടം ഞാൻ നിന്നോട് പറഞ്ഞു നിന്റെ വണ്ടിയിൽ ഞാൻ സ്വർണം വെച്ചിട്ടുണ്ടെന്ന്.
ഇനി രഘു, ഈ പാവം മനുഷ്യനെ നീ ബുദ്ധിമുട്ടിക്കല്ലേ, ആ സ്വർണ്ണം തന്നേക്ക്. അത് കേട്ട ഉടൻ തന്നെ രഘു, താൻ വെറുതെ വായിൽ തോന്നിയതൊന്നും വിളിച്ചു പറയരുത്, തൻ്റെ സ്വർണ്ണം എൻ്റെ കയ്യിലില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് രഘു പോകുമ്പോൾ ഇവനൊരു നടക്കും പോവില്ല, എന്നാൽ ഇവനെ കൊണ്ട് ആ സ്വർണ്ണം എൻ്റെ കൈകളിലോട്ട് എത്തിക്കാനുള്ള ആ പണി എനിക്കറിയാം എന്ന് ആദിലും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രഘു ചെറിയൊരു പേടിയോടുകൂടി ഈശ്വര കൈ വെള്ളയിൽ വന്ന ആ സ്വപ്നങ്ങളെല്ലാം പോകുന്ന ആ ഒരു നിമിഷത്തെ ഓർത്ത് അഞ്ച് ലക്ഷം ദാസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയും പണം, അതൊക്കെ ആലോചിച്ച് രഘുവിനാകെ ഭ്രാന്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രഘു ഇങ്ങനെ വരുന്ന സമയത്ത് ചീരി ചോദിക്കുകയാണ്, ആരെ രഘുവേട്ടാ? രഘുവേട്ടനെ തിരക്കി ഈ ഒരു ഇട ഈ ഒരു പരിപാടിക്കിടയിൽ വന്നത്. ചിരു, അതൊക്കെ പിന്നെ പറയാം, ആളുകൾ നമ്മളെ ശ്രദ്ധിക്കും, പ്രത്യേകിച്ച് ദയ, ഇന്ദ്രൻ അവരുടെയൊക്കെ കണ്ണിൽ, അച്ഛൻ്റെയൊക്കെ കണ്ണിൽ, അമ്മാവിൻ്റെയൊക്കെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാണ്. രഘുവേട്ട ആരാണെന്നൊന്ന് പറ, രഘുവേട്ടനെ ഇവിടെ നിന്നും മാറ്റി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതാരാണ് രഘുവേട്ട? നീ സംശയിക്കുന്നത് പോലെ തന്നെ ആ സ്വർണ്ണക്കടത്ത് മാഫിയയിലെ അംഗമായ ആദിൽ എന്ന് പറയുന്ന പയ്യൻ, അതായത് എൻ്റെ വണ്ടിയിൽ കയറി. രഘുവേട്ട ഇനി ഇത് വിഷയമാവില്ല, നീ ഒന്ന് വാ, നീ ഇപ്പോൾ ഇതെന്ന് അറിഞ്ഞതായി ഭാവിക്കണ്ട, നമുക്ക് പരിപാടിക്ക് പോവാം എന്നും പറഞ്ഞിട്ട് ഇവർ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ കേട്ടോ. പിന്നീടാണെങ്കിലും യാതൊരുവിധ മനസ്സമാധാനവും കിട്ടുന്നില്ല ചീരുവിന്. അന്യൻ്റെ കയ്യിൽ വെച്ചാൽ പിന്നീട് അത് മനസ്സമാധാനത്തോടു കൂടി അത് ഉപകരിക്കില്ല എന്ന് മാഷ് പറഞ്ഞത് അത് സത്യം തന്നെ ആയി വരികയാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രനാണെങ്കിൽ വളരെ സന്തോഷവാനാണ്. തൻ്റെ ഭാര്യ താൻ കൊടുത്ത ആ ഒരു സാരി എടുത്തിരിക്കുന്നു, അതുപോലെ ബാക്കിയുള്ളത് എല്ലാം കൊണ്ട് തനിക്ക് അടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ നേരെ പോകുന്നത് തൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഒരുപാട് നേരമായിട്ടും ഇങ്ങനെ സത്യനാണെങ്കിലും പ്രതിഭയെ വിളിക്കാൻ പോയിരിക്കുന്നു. എന്നാൽ ആകെയുള്ളത് സോനയും ഈ പറയുന്ന ഷാമുമാണ്. അപ്പോൾ ഇന്ദ്രേട്ടനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ആ സമയം ഷാമു പറയണ, ഇന്ദ്രേട്ട ഒരു പക്ഷേ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും പഞ്ചരത്നത്തിലോട്ട് എന്ന് പറയാനായിട്ട്. ഇത് കേട്ടിട്ട് സുശീല വരികയാണ്. അങ്ങനെ ഒരുപാട് നേരം ഭക്ഷണം കഴിക്കാൻ സുശീലയെ വിളിച്ചിട്ടും സുശീല വരില്ല. അവർ എൻ്റെ മക്കൾക്ക് ആർക്കും ഇല്ലാത്ത ഓണം എനിക്കും വേണ്ട, അവരെങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയണം. ഈ അമ്മയുടെ വാക്ക് ധിക്കരിച്ച് ഇന്ദ്രൻ പഞ്ചരത്നത്തിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിനൊരു തീരുമാനമുണ്ടാക്കും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഭാനുമ്മയും ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഭാനുമ്മയും കൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. ഭാനുമയം കാണുമ്പോൾ തന്നെ അടിമുടി കയറുന്നുണ്ട്. സുശീല എന്നും പറയാറ് ചോറിവിടെ കൂറവിടെ അങ്ങനെയുള്ള പെരുമാറ്റമാണ് എന്നാണല്ലോ സുശീല കരുതുന്നത്. അങ്ങനെ ഇന്ദ്രൻ കടന്നു വരികയാണ്. ഇന്ദ്രനെ കാണുന്ന സുശീല ചോദിക്കുകയാണ്, എവിടെയായിരുന്നടോ നീ ഇതുവരെ? അപ്പോഴേക്കും ഇന്ദ്രൻ പറയണ, അമ്മേ അത് പിന്നെ നീ പഞ്ചരത്നത്തില്ലേ? അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ നിരസിക്കില്ല. അതെ, ഞാൻ പഞ്ചരത്നത്തിലോട്ടാണ് പോയത്. ഞാൻ നിന്നോട് ഇന്നലെ രാത്രി പറഞ്ഞില്ലടാ ഇവിടെ നിന്നും പഞ്ചരത്നം എന്ന് പറയുന്നിടത്തേക്ക് പോകരുതെന്ന്. കോടതിയിൽ ഡിവേഴ്സിന് വേണ്ടി നിന്റെ ഭാര്യ എന്ന് പറയുന്ന ആ കനുപമ എന്ന് പറയുന്ന ആ വാദ്യരുടെ മകളുണ്ടല്ലോ, അവള് അവിടെ അതിന് കേസുമായി പോകുമ്പോൾ നിനക്ക് നാണമില്ലടാ ഇങ്ങനെ അച്ചി വീട്ടിൽ പോയി കിടക്കാൻ. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ഞാൻ അച്ചി വീട്ടിലോട്ട് പോയതല്ല, എന്റെ മകനുണ്ട് അവിടെ, എന്റെ മകനെ കാണാൻ അവന്റെ കൂടെ ഓണം കൂടാനാണ് ഞാൻ പോയത്. ഇത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. സുശീല പറയണേ, ഇനി ഇവിടെ നിൽക്കരുത്, നീ ഇപ്പം ഇറങ്ങിപ്പോണം, ഈ വീട്ടിൽ നീ നിൽക്കരുത്. സുശീലയുടെ വാക്കിന് യാതൊരു വിലയും നിലയും തരാത്ത നീ ഇനി വീട്ടിൽ വേണ്ട എന്ന തീരുമാനം അങ്ങ് തറപ്പിച്ച് പറഞ്ഞും കൊണ്ട് അവിടെ നിന്നും ഇന്ദ്രനെ തള്ളി മാറ്റുമോ ആ ഒരു മാനസികാവസ്ഥയിൽ തനിക്ക് ഇറങ്ങിപ്പോവാൻ തന്നെയാണ് കേട്ടോ ഇന്ദ്രനും തോന്നുന്നത്. ഇതേ സമയം സോനയും ശ്യാമും വരണം. അമ്മേ എന്താ ഈ കാണിക്കുന്നത് എന്ന് സോന ചോദിക്കുമ്പോൾ, നീ ഇതിൽ ഇടപെടണ്ടേ, നീ നിന്റെ കാര്യം നോക്കിക്കോ. അത് കേട്ട ഉടനെ തന്നെ പിന്നെ ഞാൻ എന്താ വേണ്ടത്, ഞാൻ പിന്നെ ഇത് കണ്ടിട്ട് നിൽക്കണോ, ഇന്ദ്രേട്ടനെ ഇവിടെ നിന്ന് ഇറക്കി വിടാമേ, പിന്നെ അവൻ എന്റെ വാക്കിന് യാതൊരു വിലയും നൽകില്ലെങ്കിൽ അവൻ ഇനി വീട്ടിൽ വേണ്ട എന്നും പറഞ്ഞിട്ട് ഇന്ദ്രനെ ആട്ടി ഇറക്കുന്നു കേട്ടോ. ഇതേ സമയം ഭാനുമ്മ ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഇവരെന്ന സ്ത്രീയാ എന്നും പറഞ്ഞിട്ട് സുശീല അകത്തോട്ട് കയറി വരുമ്പോൾ ഉടൻ തന്നെ സോന പറയണേ, എന്തിനാ ഭാനുമ്മ ഇന്ദ്രേട്ടനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ, എടി നിന്റെ അമ്മയ്ക്ക് എന്ത് ഇഷ്ടമുള്ള കാര്യങ്ങളാടി ഉള്ളത്, സത്യം പറയുകയാണെങ്കിൽ നിന്റെ അമ്മയുടെ ക്രൂരത ഇനി എവിടെ എത്തിച്ചേരാണ്, എന്റെ അമ്മ എന്ത് ക്രൂരത ചെയ്തു എന്നാ പറയുന്നത്, നിന്റെ സത്യന്റെ പ്രതിഭയുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞില്ലേ അതിനെ പോലും നിന്റെ അമ്മ കൊല്ലാൻ നോക്കിയിരിക്കുന്നു. അത് കേട്ട ഉടനെ ഏയ് വെറുതെ പറയല്ലേ, അതേടി ഇപ്പൊ നിന്റെ അമ്മ നടത്തുന്ന ഈ അഭിനയമുണ്ടല്ലോ, പ്രതിഭയെ ഈ വീട്ടിലോട്ട് കയറ്റാതിരിക്കാനുള്ള അഭിനയം, ലേഹമെന്നോ അതുപോലെ തന്നെ ജ്യോത്സ്യ വിധി പ്രകാരം എന്തൊക്കെ പ്രശ്നമുണ്ടെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് പ്രതിഭയുടെ അടുത്തൊരു ലേഹം കൊണ്ട് കൊടുത്തില്ലേ, അത് അനുപമ ശാസ്ത്രീയമായി തെളിയിച്ചപ്പോൾ അതിൽ കുഞ്ഞിനെ കൊല്ലാനുള്ള വിഷമാണ് ചേർത്തിരിക്കുന്നത് എന്ന സത്യം സോനയോട് പറയുമ്പോൾ സോനയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. തന്റെ അമ്മയുടെ ഉള്ളിൽ ഇത്രയും ക്രൂര സ്വഭാവമാണെന്ന് വീണ്ടും സോന അറിയുമ്പോൾ ഇനി സോന എന്താ ഉണ്ടാവുക എന്നറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു സത്യം സത്യനോട് തുറന്നു പറഞ്ഞാൽ തീർച്ചയായും മൂന്ന് മക്കളും ഒരുപോലെ നഷ്ടപ്പെടുന്ന ആ സീനാണ് ഇനി സുശീലയ്ക്ക് ഉണ്ടാവുന്നത് കേട്ടോ.